എത്ര പ്രയാസമുണ്ടായാലും അതിനെ പുഞ്ചിരിയോടെ തന്നെ നേരിടാൻ പഠിച്ച രഞ്ജിത എന്നും മനസ്സിൽ സൂക്ഷിച്ചിരുന്നതും നാടിന്റെ നന്മയും പച്ചപ്പും ഒക്കെയാണ്. അതിനാലാകും തന്റെ ഇഷ്ടഗാനമായി കുടുംബ സദസ്സുകളിൽ ആരു പറഞ്ഞാലും രണ്ടു വരികൾ മൂളാൻ തയ്യാറാകുന്ന രഞ്ജിത തന്റെ ഇഷ്ടഗാനമായി ഗിരീഷ് പുത്തഞ്ചേരിയും ഔസേപ്പച്ചനും കൂടി സൃഷ്ടിച്ച തുമ്പയും തുളസിയും എന്ന ഗാനം എവിടെയും മൂളാൻ തയ്യാറായിരിക്കുന്നത്. ഇന്നലെ രഞ്ജിതയുടെ മരണവാർത്ത പ്രവാസ ലോകത്തെയാകെ മനസ്സുകളെ പിടിച്ചുലച്ചപ്പോൾ ആരോ ഷെയർ ചെയ്ത രഞ്ജിതയുടെ പാട്ട് പാടുന്ന വീഡിയോ നിമിഷങ്ങൾക്കകം ലോകമെങ്ങും മലയാളികൾക്കിടയിൽ എത്തിച്ചത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ വീഡിയോ കറുത്ത സാരിയിൽ അതിമനോഹരമായാണ് രഞ്ജിത പാടുന്നത്. സുഹൃത്തുക്കളിൽ ആരുടെയോ വീട്ടിൽ വെച്ച് പാടുന്ന ഗാനരംഗമാണ് ഇതെന്ന് വ്യക്തം. രഞ്ജിത യു കെയിലേക്ക് പുറപ്പെടും മുമ്പ് വീട്ടിൽ സദ്യയൊരുക്കി സുഹൃത്തുക്കൾക്കായി ചെറിയ വിരുന്നൊരുക്കിയിരുന്നു എന്ന് ഇപ്പോൾ പ്രിയ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഗാനശകലം അത്തരം ഒരു അത്തരം ഒരു ചടങ്ങിൽ നിന്നാകാൻ സാധ്യതയേറെയാണ്. അതേസമയം യു കെയിലെ മികച്ച ജീവിതമാണ് എന്ന് കേട്ട് കേൾവിയിലാണ് അനേകായിരം ഗൾഫ് മലയാളികളെ പോലെ രഞ്ജിതയെയും യു കെയിലേക്ക് എത്തിച്ചത് എന്നാണ് വ്യക്തം. ഒരു വർഷം പോലും യു കെയിൽ ജീവിക്കാത്ത രഞ്ജിത ഉടനെ യു കെയിൽ നിന്നും മടങ്ങാനും എടുത്ത തീരുമാനം ഈ നാട് തനിക്ക് പറ്റില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ്. ഇത്തവണ നാട്ടിൽ നിന്നും മടങ്ങും മുമ്പേ രഞ്ജിത മക്കൾക്ക് വാക്ക് നൽകിയിരുന്നു, ഓണം ആകുമ്പോഴേക്കും അമ്മ യു കെയിൽ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ എത്താമെന്നാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നാട്ടിലെത്തി സർക്കാർ ജോലി തുടരുന്നതിന്റെ രേഖകൾ ഒപ്പുവെക്കാൻ തയ്യാറാകുന്നതും.